ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചൂടത്ത് എല്ലാവരുടെയും മുടി പൊഴിയുന്നുണ്ടല്ലേ? നമുക്ക് അതിനായിട്ട് ഒരു അടിപൊളി ഹെയർ പാക്ക് ട്രൈ ചെയ്താലോ? പിന്നെ അത്യാവശ്യം വീട്ടിൽ വേണ്ടുന്ന ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. ആദ്യമായിട്ട് നമുക്ക് ചെമ്പരത്തിപ്പൂവ്, അഞ്ചിതളുള്ള ചെമ്പരത്തിപ്പൂവ് അടുക്കല്ല, അല്ലാത്തത് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. അത് എത്രത്തോളം കിട്ടുന്നോ അത്രത്തോളം എടുക്കാം. അത് നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഇതളടർത്തി എടുക്കുക. ബാക്കി ഭാഗങ്ങളെല്ലാം ഒഴിവാക്കുക. ഇതൾ അടർത്തിയെടുത്ത ചെമ്പരത്തിപ്പൂവെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്കിടാം. കാരണം നമുക്കിതൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അതിന് ശേഷം അതിന് ശേഷം നമുക്ക് കുറച്ച് കട്ടത്തൈര്, വീട്ടിലുണ്ടാക്കി തന്നെ കട്ടത്തൈരാണെങ്കിൽ അത്രയും നല്ലത്. അതിന് കുറച്ചുകൂടെ റിസൾട്ട് കിട്ടും. അപ്പം ആ തൈര് നമ്മുടെ സ്കാൽപ്പിന് സ്കാൽപ്പിലും മുടിയിലും തേക്കാൻ ആവശ്യത്തിന് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ വീഡിയോയിൽ സ്കാൽപ്പിൽ മാത്രം തേക്കുന്നതേ കാണിക്കുന്നുള്ളൂ. സ്കാൽപ്പിൽ തേക്കാനാണെങ്കിൽ രണ്ട് ഒന്നോ രണ്ടോ സ്പൂൺ എടുക്കുക. അതിനുശേഷം കുറച്ച് കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളമായാൽ അത്രയും നല്ലത്. അതല്ല അന്നന്നത്തെ ആയാലും കുഴപ്പമൊന്നുമില്ല, അതും ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. തൈരും കഞ്ഞിവെള്ളം ആഡ് ചെയ്യുന്നത് നമ്മുടെ മുടിക്ക് നല്ല ഷൈൻ കിട്ടാനും കുറച്ചുകൂടെ നല്ല മുടി നല്ല സ്ട്രെങ്തായിട്ട് വളർന്ന് വരാനുമൊക്കെ തൈര് സഹായിക്കും. അതിനുശേഷം നമ്മൾ ഈ എടുത്ത് വെച്ച് അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ പാക്ക് അരച്ച് യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് അരച്ച് യൂസ് ചെയ്യണം. കാരണം കാരണം തൈരും കഞ്ഞിവെള്ളവും ചേർത്തത് കൊണ്ട് നമുക്കത്ര തിക്ക് പേസ്റ്റായിട്ടല്ല കിട്ടുന്നത്, നല്ല ലൂസായിട്ടാണ് കിട്ടുന്നത്. അരച്ച് യൂസ് ചെയ്യേണ്ടവർക്ക്, നല്ല ലെങ്ത്തുള്ള മുടിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ അരച്ച് യൂസ് ചെയ്യുക. കാരണം കഴുകിയെടുക്കുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാനൊക്കും മുടിയെ. അല്ലാതെ യൂസ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. എനിക്കിവിടെ ചെമ്പരത്തിപ്പൂ കുറച്ചേ കിട്ടിയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ അരച്ചിട്ടുമല്ല യൂസ് ചെയ്തതായിട്ട് കാണിക്കുന്നത്, അരയ്ക്കാതെയാണ് യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് കോമ്പ് ചെയ്ത ഹെയറിൽ ആവശ്യത്തിന് ജസ്റ്റ് ഒന്ന് ഓയിൽ തേച്ച് കൊടുക്കുക. അതിനുശേഷം ഈ പാക്ക് നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക. സ്കാൽപ്പിൽ ഏറ്റവും പ്രധാനം സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ബാലൻസ് ഉണ്ടെങ്കിൽ മുടിയുടെ മുടിയിലും മുടിയുടെ അറ്റത്തുമൊക്കെ തേച്ച് പിടിപ്പിക്കുക. ശേഷം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് തലയിൽ തന്നെ അങ്ങനെ അബ്സോർവ് ചെയ്യാൻ വെക്കുക. കൂടുതൽ സമയം വെക്കണ്ട, കാരണം ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് അത്യാവശ്യം തണുപ്പുള്ളൊരു പാക്കാണിത്. നീരിറക്കവും മറ്റു പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം പത്ത് ടു പതിനഞ്ച് മിനിറ്റിനകത്ത് അത്രയും വെച്ചാൽ മതിയാവും. അതിനുശേഷം മറ്റ് ഷാമ്പുവോ ഒന്നും വേണ്ട, അല്ലാതെ തന്നെ സാധാ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. നല്ല അടിപൊളി റിസൾട്ടാണ്. മുടി നല്ല ഷൈനി ആയിട്ട് കിടക്കും. പിന്നെ അതുപോലെ തന്നെ ഇതൊരു പുതിയ യൂട്യൂബ് ചാനലാണ്. നിങ്ങൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.